ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ വീഡിയോ Dhanush Nayanthara ഒരു വലിയ ഇഷ്യൂ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, വിഘ്നേഷ് നയൻതാര വിവാഹത്തിന് ശേഷം ധനുഷ് വലുതായിട്ട് ഉടക്കിയൊക്കെ നിൽക്കുകയാണ്. എന്തോ നയൻതാരയ്ക്ക് ധനുഷിനോട് അല്ലെങ്കിൽ ധനുഷിന് നയൻതാരയോട് പ്രണയം തോന്നിയിട്ട് വിഘ്നേഷ് ഇതേ കണക്ക് ഞാൻ റൗഡിതാൻ എന്ന് പറയുന്ന സിനിമയുടെ, അതായത് ധനുഷ് പ്രൊഡ്യൂസ് ചെയ്തൊരു പടമാണ് ഞാൻ റൗഡിതാൻ, നമ്മുടെ വിജയ് സേതുപതി അഭിനയിച്ച പടമാണ്. അപ്പോൾ ആ സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഈ വിഘ്നേഷിനോട് തോന്നിയ പ്രണയം കൊണ്ട് ധനുഷിനൊരു ജൽസി എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രണയ പ്രതികാരം എന്നുള്ള രീതിയിലൊക്കെയാണ് അവതരിപ്പിക്കുന്നത്. പൊതുജനങ്ങൾ അങ്ങനെയാണ് കാണുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല. ഈ നയൻതാര എന്ന് പറയുന്ന വ്യക്തിയുടെ സിനിമകൾ നിങ്ങൾ എടുത്തു നോക്കിയാൽ മനസ്സിലാവും, അദ്ദേഹം അവരുടെ ഡ്രീം പ്രോജക്റ്റിൽ എല്ലാം അത്യാവശ്യം നല്ല സിനിമയുടെയും നല്ല ഡ്രീം പ്രോജക്റ്റ് എന്ന് പറയുന്ന എല്ലാ പ്രോജക്റ്റുകളുടെയും ഭാഗമായിട്ട് അവരൊരു കോൺട്രവേഴ്സീസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ കോൺട്രവേഴ്സി അങ്ങനെ തന്നെയാണെന്നാണ് എൻ്റെ ഒരു ധാരണ. നമുക്കെന്തായാലും ഇപ്പോൾ ഈ കോൺട്രവേഴ്സി എന്താണെന്നൊന്ന് കാണാം. കണ്ടിട്ട് നമുക്ക് കാര്യത്തിലേക്ക് വരാം.
നോൺ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് നൽകാതെ 2 വർഷമായി തടഞ്ഞുവെച്ചെന്നും ഡോക്യുമെന്ററി പുറത്തെത്തുന്നത് വൈകിയതിന് കാരണം ഇതാണെന്നുമാണ് നയൻതാര പറയുന്നത്. ചിത്രത്തിന്റെ ലൊക്കേഷൻ വീഡിയോകൾ 3 സെക്കൻഡ് സമയം മാത്രം ഡോക്യുമെന്ററിയിൽ ഉപയോഗിച്ചതിന് 10 കോടി രൂപ ആവശ്യപ്പെട്ട് ധനുഷ് നോട്ടീസ് അയച്ചിരിക്കുന്നതായും നയൻതാര പറയുന്നുണ്ട്. നയൻതാര ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: എന്നെക്കുറിച്ചുള്ള നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററി പുറത്തിറങ്ങുന്നത് കാണാൻ എന്റെ ആരാധകരും അഭ്യുദയകാംക്ഷികളും ഏറെ നാളായി കാത്തിരിക്കുകയാണ്. ഈ പ്രൊജക്ടിന് നേരെ വന്ന എല്ലാ പ്രതിസന്ധികളും ഞങ്ങൾ നേരിട്ടു. വലിയൊരു കൂട്ടം കലാകാരന്മാരും സാങ്കേതിക വിദഗ്ധരും സിനിമയിലെ സുഹൃത്തുക്കളും ഇതിനായി യോജിച്ച് പ്രവർത്തിച്ചു. നിങ്ങൾ എനിക്കെതിരെയും എന്റെ ചിത്രത്തിനെതിരെയും എന്റെ ജീവിത പങ്കാളിക്കെതിരെയും പ്രകടിപ്പിക്കുന്ന പക ഞങ്ങളെ മാത്രമല്ല ബാധിക്കുന്നത്. ഇതിനുവേണ്ടി സമയം ചെലവിട്ട് കഠിന പ്രയത്നം ചെയ്ത ആളുകളെ കൂടിയാണ്. എന്നെക്കുറിച്ചും എന്റെ ജീവിതത്തെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചുമുള്ള ഈ ഡോക്യുമെന്ററി സിനിമയിൽ എന്റെ ഒരുപാട് അഭ്യുദയകാംക്ഷികളുടെ പ്രതികരണങ്ങൾ അടങ്ങുന്നുണ്ട്. ചില ചിത്രങ്ങളിൽ നിന്നുള്ള ഓർമ്മകൾ അവർ സ്നേഹത്തോടെ പങ്കുവയ്ക്കുന്നു. പക്ഷേ ദുഃഖകരമെന്ന് പറയട്ടെ, അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും സ്പെഷ്യലുമായ നാനും റൗഡിതാനില്ല. നീണ്ട 2 വർഷങ്ങളാണ് നിങ്ങളോട് പൊരുതേണ്ടി വന്നത്. എതിർപ്പില്ല എന്ന നിങ്ങളുടെ സാക്ഷ്യപത്രവും ഡോക്യുമെന്ററി പുറത്തിറക്കാനുള്ള നിങ്ങളുടെ അനുമതിയും വേണ്ടിയിരുന്നു. കാത്തിരിപ്പിനൊടുവിൽ അത് വിട്ടുകളയാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. നാനും റൗഡിതാനിലെ ഗാനരംഗങ്ങളോ മറ്റു ദൃശ്യങ്ങളോ ഉപയോഗിക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് ഞങ്ങൾക്ക് ഡോക്യുമെന്ററി റീ എഡിറ്റ് ചെയ്യേണ്ടി വന്നു. പലതവണ അഭ്യർത്ഥിച്ചിട്ടും സ്റ്റിൽ ഫോട്ടോഗ്രാഫ്സ് ഉൾപ്പെടുത്താൻ പോലും നിങ്ങൾ അനുവദിച്ചില്ല. ഇന്നും പ്രശംസിക്കപ്പെടുന്നതാണ് നാനും റൗഡിതാനിലെ ഗാനങ്ങൾ. കാരണം അതിലെ വരികൾ ശുദ്ധമായ വൈകാരികതയിൽ നിന്നുണ്ടായതാണ്. ഡോക്യുമെന്ററിയിൽ ഇതിലും നല്ല സംഗീതം ഉപയോഗിക്കാൻ കഴിയില്ലെന്ന് ഞങ്ങൾക്കറിയാവുന്നതുകൊണ്ടാണ് നിങ്ങളോട് അത്രയേറെ അപേക്ഷിച്ചത്. പാട്ടിലെ വരികൾ പോലും ഉൾപ്പെടുത്താനുള്ള അവസരം നിഷേധിച്ചത് തന്നെ അങ്ങേയറ്റം വിഷമിപ്പിച്ചുവെന്ന് നയൻതാര പറയുന്നുണ്ട്. വിഘ്നേഷ് ശിവൻ എഴുതിയ തങ്കമേ എന്ന ഗാനം സിനിമയിലും ഇരുവരുടെയും പ്രണയത്തിലും പ്രധാനപ്പെട്ടതായിരുന്നു. ധനുഷിന്റെ നിസ്സഹകരണത്തിനുള്ള കാരണം കച്ചവട താല്പര്യങ്ങളോ സാമ്പത്തിക വിഷയങ്ങളോ ആയിരുന്നുവെങ്കിൽ മനസ്സിലാക്കാമായിരുന്നുവെന്നും തങ്ങളോടുള്ള വ്യക്തിവൈരാഗ്യം പ്രകടിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഇത്രയും നാൾ തീരുമാനമെടുക്കാതെ മനഃപൂർവ്വം വൈകിപ്പിച്ചതെന്നും നയൻസ് ആരോപിക്കുന്നുണ്ട്. നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററിയുടെ ട്രെയിലർ റിലീസ് ചെയ്തതിനു ശേഷം നിങ്ങൾ അയച്ച വക്കീൽ നോട്ടീസാണ് അതിലേറെ ഞെട്ടിച്ചത്. വെറും 3 സെക്കൻഡ് മാത്രം ദൈർഘ്യമുള്ള ദൃശ്യശകലങ്ങൾ ഉപയോഗിച്ചതിനെ നിങ്ങൾ ചോദ്യം ചെയ്ത വരികൾ വായിച്ച് ഞെട്ടിപ്പോയി. ഞങ്ങളുടെ സ്വന്തം ഡിവൈസുകളിൽ പകർത്തിയ വീഡിയോകളായിരുന്നു അവ.
മാത്രമല്ല, സമൂഹ മാധ്യമങ്ങളിൽ ഏറെ പ്രചാരത്തിലുള്ളവയും. ചിത്രീകരണത്തിനിടയിലെ 3 സെക്കൻഡ് വീഡിയോയ്ക്ക് നിങ്ങൾ നഷ്ടപരിഹാരമായി ചോദിച്ചത് 10 കോടി രൂപയാണ്. നിഷ്കളങ്കരായ ആരാധകർക്ക് മുന്നിൽ ഓഡിയോ ലോഞ്ചുകൾക്കിടെ അവതരിപ്പിക്കുന്ന വ്യക്തിത്വത്തിന്റെ പകുതി പോലും യഥാർത്ഥമല്ല. ധനുഷ് പറയുന്നതും പ്രവർത്തിക്കുന്നതും രണ്ടാണെന്ന് മറ്റാർക്കറിയില്ലെങ്കിലും തങ്ങൾക്കറിയാമെന്നാണ് നയൻതാര പറയുന്നത്. നിർമ്മാതാവ് എന്ന നിലയിൽ ധനുഷിന്റെ ഏറ്റവും വലിയ ഹിറ്റുകളിലൊന്നാണ് നാനും റൗഡിതാൻ. ആ ചിത്രത്തെക്കുറിച്ച് പറഞ്ഞ അത്യന്തം മോശമായ വാക്കുകളെല്ലാം ഓർത്തിരിക്കുന്നുണ്ടെന്നും റിലീസിന് മുന്നേ പറഞ്ഞ ചില വാക്കുകൾ തങ്ങളിൽ ഉണങ്ങാത്ത മുറിവുകൾ ഉണ്ടാക്കിയെന്നും താരം പറയുന്നുണ്ട്. സിനിമ ബ്ലോക്ക് ബസ്റ്റർ ആയത് ധനുഷിന്റെ അഹംഭാവത്തെ വ്രണപ്പെടുത്തിയെന്ന് താൻ സിനിമയിലെ സുഹൃത്തുക്കളിൽ നിന്ന് മനസ്സിലാക്കിയെന്നും 2016-ലെ ഫിലിം ഫെയർ അവാർഡ് ഷോ കണ്ട ആർക്കും ചിത്രത്തിന്റെ വിജയത്തിൽ ധനുഷിന്റെ നീരസം വ്യക്തമായിട്ടുണ്ടെന്നും നയൻതാര പറയുന്നു. ബിസിനസ് മത്സരങ്ങൾ ഉണ്ടാകുമെങ്കിലും പ്രമുഖ വ്യക്തികളാരും തന്നെ മറ്റുള്ളവരുടെ വ്യക്തി ജീവിതത്തിൽ അനാവശ്യമായി ഇടപെടാറില്ല. അത്തരം വിഷയങ്ങളിലെ ആദരവും മര്യാദയും ഒരാളുടെ ഹൃദയവിശാലത അനുസരിച്ചിരിക്കും. തമിഴ്നാട്ടിലെ ജനങ്ങളും മനസാക്ഷിയുള്ള ആരും ഇതൊന്നും പ്രോത്സാഹിപ്പിക്കില്ലെന്നാണ് വിശ്വസിക്കുന്നത്. ഭൂതകാലത്തിൽ താങ്കൾക്ക് അറിയാമായിരുന്ന ആളുകളുടെ വിജയത്തിൽ സമാധാനം നഷ്ടപ്പെടുന്ന നിങ്ങളുടെ മനസ്സിന് സ്വസ്ഥതയുണ്ടാകട്ടെ എന്നും എല്ലാവർക്കുമുള്ളതാണ് ഈ ലോകമെന്നും നയൻതാര കത്തിൽ പറയുന്നുണ്ട്. സിനിമാ പശ്ചാത്തലമൊന്നുമില്ലാത്ത സാധാരണക്കാർക്കും സിനിമയിൽ വലിയ നേട്ടങ്ങൾ കരസ്ഥമാക്കുന്നത് ഉൾക്കൊള്ളാൻ കഴിയണം. കുറച്ച് കള്ളക്കഥകൾ കെട്ടിച്ചമച്ച് പഞ്ചലൈനുകൾ കൂട്ടിച്ചേർത്ത് അത് അടുത്ത ഓഡിയോ ലോഞ്ചിൽ പ്രസംഗിക്കുമായിരിക്കും. മറ്റൊരു വ്യക്തിയുടെ ദുരിതത്തിൽ നിന്നും ആനന്ദം കണ്ടെത്തുന്നതിനെ പറയുന്ന ഷാഡൻ ഫ്രോയിഡെ എന്ന ജർമ്മൻ പദം ധനുഷിന്റെ വൊക്കാബുലറിയിൽ ചേർക്കാനും കത്തിൽ പറയുന്നുണ്ട്. സിനിമാ സെറ്റിലെ ഇരുവരുടെയും പ്രണയം ഷൂട്ടിംഗ് ഷെഡ്യൂൾ നീളാനും സിനിമയുടെ ബജറ്റ് കൂടാനും
സംഭവം ഇതാണ്. ഇപ്പോൾ ഒരു ഫോട്ടോ വെളിയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഫോട്ടോ ഇപ്പം വന്നതല്ല, നേരത്തെ സുചിത്ര വെളിയിൽ വിട്ട സംഭവമാണ്. ഈ ധനുഷും നയൻതാരയൊക്കെ നൈറ്റ് പാർട്ടിയിലൊക്കെ പോയിട്ടുള്ള ഒരു ഫോട്ടോയാണ്. ഇപ്പം ഈ ഫോട്ടോയുമായിട്ട് ബന്ധപ്പെട്ട് ഭയങ്കര കോൺട്രവേഴ്സീസാണ് നടന്നുകൊണ്ടിരുന്നത്. നയൻതാരയ്ക്ക് ഇപ്പം സംസാരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധനുഷിന് നയൻതാരയോട് ഇഷ്ടമായിരുന്നു ആ രീതിയിൽ. അപ്പം അന്ന് ആ ഒരു സിനിമയ്ക്ക് വേണ്ടി, യാരടി മോഹിനി എന്ന് പറയുന്ന സിനിമയ്ക്ക് മുമ്പ് ഈ പ്രൈമറി സുചിത്ര വെച്ച് കോൺട്രവേഴ്സീസ് ഉണ്ടാക്കുന്ന സ്വാഭാവികമാണ്, നൈറ്റ് പാർട്ടിയുടെ തന്നെയാണ്. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. അങ്ങനെ ഈ സാധനം എന്താ പറയുന്നത്, ഇവർ തമ്മിൽ പ്രണയത്തിലാണെന്നുള്ള രീതിയിൽ ഒരു ഫോട്ടോ സുചിത്ര വെളിയിൽ വിടുന്നു. ആ സുചിത്ര ഈ സാധനം ഫോട്ടോ വെളിയിൽ, ഈ ഫോട്ടോ വെളിയിലേക്ക് വിടുന്നു. അതിനെ ഇപ്പോൾ എടുത്തു വെച്ചിട്ട് ഭയങ്കരമായിട്ട് തർക്ക വിഷയമാക്കി വലിയ ഇതായിട്ടുണ്ട്. നമുക്കറിയാം, ചിമ്പു നയൻതാരയായിട്ട് പ്രണയത്തിലായിരുന്നതിന് ശേഷം നമ്മുടെ ഈ സിനിമ ഇറങ്ങുമ്പോൾ, ഏതാ യാരടി മോഹിനി ഇറങ്ങുന്ന സമയത്ത് ഈ ഫോട്ടോ എടുത്ത് വെളിവിടുകയുണ്ടായി. ഈ ഫോട്ടോ എടുത്ത് വെളിവിടുക അത് നയൻതാരയുടെ നിർദ്ദേശപ്രകാരം ഈ സിനിമയുടെ കോൺട്രവേഴ്സിക്ക് വേണ്ടി തന്നെയാണ്. കാര്യം അത് ഡ്രീം പ്രോജക്റ്റ് ആയിരുന്നു. ധനുഷിൻ്റെ കൂടെ ധനുഷിൻ്റെ നയൻതാരയുടെയൊക്കെ ഒരു ഇതിൽ ഡ്രീം പ്രോജക്റ്റായിട്ട് തന്നെ അല്ലെങ്കിൽ വിജയിക്കണമെന്ന് കണ്ട ഒരു സിനിമയാണ്. അപ്പോൾ അതിനുവേണ്ടി ഇങ്ങനെ ചെയ്യുന്ന ഒരാളാണ് നയൻതാര. നയൻതാര ജനങ്ങളുടെ മുമ്പേ അത്ര ജെന്യൂനായിട്ടുള്ള പേഴ്സൺ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിനെയൊക്കെ ഭയങ്കരമായിട്ട് നയൻതാര അനുകൂലിച്ചുകൊണ്ട് കുറേ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. പക്ഷേ തമിഴ്നാട് നയൻതാരെ പാടെ തള്ളിക്കളഞ്ഞു. ലേഡി സൂപ്പർ സ്റ്റാറൊക്കെ തന്നെ അവരതൊക്കെ അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ ധനുഷ് എന്ന് പറയുന്ന വ്യക്തിക്ക് അതിൻ്റെ ആവശ്യമില്ല. ഈ പ്രൈമറി 10 ലക്ഷം രൂപയുടെ ആവശ്യമില്ല എന്നല്ല, ഇതൊരു ബിസിനസ്സാണ്. ആ ബിസിനസ് എന്നുള്ള രീതിയിൽ ഇന്നലെ കഴിഞ്ഞ ദിവസം ഈ നയൻതാരയുടെ ഡോക്യുമെൻ്ററി ഇറങ്ങിയിരുന്നു. പക്ക ബോറായിരുന്നു. അതിനകത്ത് 28 സെക്കൻഡോളം ഈ സാധനം, ഈ ഞാൻ റൗഡിയാണെന്ന സിനിമയിലെ സീനും ബാക്കി കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും ആ ബിസിനസ് എന്നുള്ള രീതിയിൽ, അതിൻ്റെ സംരംഭകൻ എന്നുള്ള രീതിയിൽ ഈ കേസ് കൊടുക്കാവുന്നതാണ്. അത് കിട്ടുന്നതിലും ഇതെല്ലാം ഒരു ബിസിനസ്സാണ്. അത് ആ രീതിയിൽ നിങ്ങൾ കണക്കാക്കിയാൽ മതി. അപ്പോൾ ആ ബിസിനസ് എന്നുള്ള രീതിയിൽ ധനുഷ് ചെയ്യുന്നത് 100% ശരിയായിട്ടുള്ള കാര്യമാണ്. സിനിമാ ബിസിനസ്സിനെ സംബന്ധിച്ച് ആരും അനുകൂലിക്കുന്നില്ല. ഇപ്പം വിജയ് ഫാൻസ് സഹിതമുള്ളവർ നയൻതാരയ്ക്ക് ഓപ്പോസിറ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ധനുഷ് അത്തരക്കാരനായ ഒരു വ്യക്തിയല്ല. അയാളെ ഇങ്ങനെ മുദ്രകുത്തി ഈ രീതിയിലേക്ക് കാണിക്കാൻ വേണ്ടി ഇവർ തമ്മിലുള്ള ഇഷ്യൂസ് തുടങ്ങുന്ന ഈ എന്താ പറയുന്നത്, നാനു റൗഡിതാൻ എന്ന് പറയുന്ന സിനിമ കഴിഞ്ഞിട്ട് ഒരു അവാർഡ് ഫംഗ്ഷനെ വെച്ച് ഈ പ്രശ്നങ്ങൾ തുടങ്ങുകയാണ്. അവിടെ വെച്ച് ഈ പറയുമാതിരി ധനുഷിൻ്റെ മറ്റൊരു സിനിമയെ ധനുഷ് ഉയർത്തി പറയുന്നു. പക്ഷേ ഈ സിനിമയെ ഒന്നും പറയുന്നില്ല. കാക്കമിട്ടായിയോ അങ്ങനെ എന്തോ ഒരു സിനിമയെ പറ്റി പുള്ളിക്കാരൻ ഉയർത്തി പറയുന്നു. നയൻതാരയുടെ അഭിനയത്തെ പറ്റി പറയുന്നില്ല. അന്ന് നയൻതാരയ്ക്ക് വല്ലാതെ ശോഭിതയായി സംസാരിക്കുകയുണ്ടായി. വിഘ്നേഷിന് മാത്രം നന്ദി പറഞ്ഞിട്ട് നയൻതാര ധനുഷിനോട് സോറിയും പറഞ്ഞിട്ട് പോകുന്ന ഒരു നയൻതാരയാണ് കണ്ടത്. അതിനുശേഷം നയൻതാരയ്ക്ക് എന്തോ ഈ പുള്ളിക്കാരനോട് ഗ്രഡ്ജുള്ള കണക്ക് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഇഷ്യൂ വന്നപ്പോൾ അതിന് ഒരുപക്ഷെ ധനുഷ് അത് മുതലെടുത്തതായിരിക്കാം. അല്ലാതെ പ്രണയമോ പ്രതികാരമായിട്ടോ എനിക്ക് തോന്നുന്നില്ല. ഇതാ വ്യാഖ്യാനിക്കുന്നവർ അത് ആ രീതിയിൽ വ്യാഖ്യാനിച്ചു കൊണ്ടുപോയ നടിമാരൊക്കെ നയൻതാരയ്ക്ക് സപ്പോർട്ടുമായിട്ട് വന്നിട്ടുണ്ട്. ശരിയാണ്, അവർ ലേഡി സൂപ്പർ സ്റ്റാറാണ്, ഒറ്റയ്ക്ക് വഴി വിട്ട് വന്നവൾ തന്നെയാണ്. അതൊക്കെ ഞാൻ സമ്മതിച്ചു തരുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് ധനുഷ് ഒരു തെറ്റുകാരനാണെന്ന് പറയാൻ ഒക്കത്തില്ല. കാര്യം ഇത് എങ്ങനെ നോക്കിയാലും അയാളൊരു പ്രൊഡ്യൂസറാണ്, അയാളുടെ ബിസിനസ്സാണ്. അപ്പോൾ അയാൾ ആ ബിസിനസ്സേ നോക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഇവർ തമ്മിൽ അടുപ്പത്തിലിരിക്കുമെന്ന ഒരു സമയത്താണെങ്കിൽ ഈ പറയുമാതിരി ഒരു ഡോക്യുമെൻ്ററിക്കോ മറ്റോ ഇത് ഉപയോഗിക്കുന്നതിൽ എന്താ പറയുന്നത്, കൊടുക്കുന്നതിൽ തെറ്റില്ല. കോപ്പിറൈറ്റ് ഇല്ലാതെ രീതിയിൽ ചെയ്യുന്നതിന് ഒരു തെറ്റുമില്ല. പക്ഷെ അല്ലാത്ത സംബന്ധിച്ച് അവരെ അടുപ്പമില്ലാത്ത സമയം ഉറപ്പായിട്ടും ധനുഷിനത് ചെയ്യാവുന്നതാണ്. എല്ലാ പ്രൊഡ്യൂസർമാരും ചെയ്യുന്നവർ തന്നെ ധനുഷിനും അതിനുള്ള അധികാരമുള്ള ഒരാൾ തന്നെയാണ്, ഫ്രണ്ട്ഷിപ്പിലല്ലല്ലോ. അപ്പോൾ ഈ വിഘ്നേഷും ധനുഷുമായിട്ടുള്ള ഇഷ്യൂ ഈ നാനു റൗഡിയ എന്ന് പറയുന്ന സിനിമ കഴിഞ്ഞപ്പോൾ മുതലുള്ളതാണ്. ഇവരല്ലാതെ ഈ പറയുന്ന തമിഴ്നാട്ടിൽ ഒരുപാട് കോൺട്രവേഴ്സീസിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ വിഘ്നേഷിനോടുള്ള ദേഷ്യം കൂടെ ഞാൻ എന്തായാലും ധനുഷ് അത് അവിടെ കാണിക്കും. പിന്നെ അദ്ദേഹത്തിൻ്റെ എന്താ പറയുന്നത് ഉടമസ്ഥതയിലുള്ള എന്തെങ്കിലും എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം ഉറപ്പായിട്ടും അത് അവിടെ കാണിക്കും. അതിൽ തെറ്റൊന്നും എനിക്ക് തോന്നുന്നില്ല. സോ ഇവിടെ നയൻതാരയെ മാത്രം അനുകൂലിച്ചുകൊണ്ട് കുറേ പേര് വരുന്നുണ്ട്. ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. Thank you, thank you all, thank you for watching. Bye.